ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കുഞ്ഞുവാവ വന്നതിന് ശേഷം വീഡിയോ എടുക്കുന്നതൊക്കെ ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇൻട്രോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ നേരമായി ഫോണും പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഇൻട്രോ എടുക്കാനായിട്ട് എടുക്കും, കട്ടാക്കും. പിന്നെ ഞാൻ നോക്കിയിട്ട് എന്തൊക്കെയോ അതൊരു പോരായ്മകൾ, വെട്ടക്കുറവ്, എന്തോ ഏതൊക്കെ ആംഗിളിൽ പിടിച്ചു നോക്കിയിട്ട് എനിക്ക് വെട്ടം ഫീൽ ചെയ്യുന്നില്ല. കണ്ണിനൊക്കെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത കേട്ടോ. അപ്പം ഇന്ന് വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കുഞ്ഞിപ്പെണ്ണ് വന്നതിന് ശേഷം നമ്മളങ്ങനെ വീട്ടിൽ വന്നു ഡിസ്ചാർജായി വരുന്ന വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഫുൾ റെസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ ഒക്കെ ഇടണം, വീഡിയോ ഇടാതെ പറ്റത്തില്ല എന്നുള്ളതുകൊണ്ടാണ് എല്ലാവരും പറഞ്ഞു, ഒത്തിരി പേര് പറഞ്ഞു സംസാരിക്കരുത്, ചിലക്കരുത് എന്നൊക്കെ പറഞ്ഞവരുണ്ട് കേട്ടോ. അപ്പം സംസാരമില്ലെങ്കിൽ ഞാനില്ല, അതാണ് അതിൻ്റെ കാര്യം. എനിക്ക് സംസാരിക്കണം, സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിടിച്ച് കിടക്കും, റെസ്റ്റ് എടുക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ സംസാരിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ സംസാരിക്കും. അതുമല്ല, സംസാരിക്കാൻ പാടില്ല എന്ന് ഡോക്ടറോ കാര്യങ്ങളോ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. സംസാരിക്കാം, നല്ലപോലെ നടക്കണം, കണ്ടിന്യൂസ് കിടക്കരുത്, അങ്ങനെയൊക്കെയാണ് എന്നോട് ഡോക്ടറായാലും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നടക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. കിടക്കാനാണെങ്കിൽ കിടപ്പും ഭയങ്കര മടുപ്പാണ് കേട്ടോ. പിന്നെ കാലിനൊക്കെ ഭയങ്കര സ്വെല്ലിങ് ഉണ്ട്, ഭയങ്കരമായിട്ട് നീര് വെച്ചിരിക്കുകയാണ് കാലോട്ട്. കാല് നിലത്ത് കുത്തത്തില്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ കിടക്കുന്നുണ്ട്. ഇനി എല്ലാവരും കാണിച്ചു തരാം. അതായത് നമ്മുടെ വീടിപ്പോൾ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു വൈബാണ് വീടിൻ്റെ അവസ്ഥ കേട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ പീക്കി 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 കരച്ചിലുകൾ. സത്യം പറഞ്ഞാൽ ഒരു സ്വർഗ്ഗമാണ് ഇപ്പോൾ ഇത് കേട്ടോ. നമുക്ക് എല്ലാവരും കരയുന്ന കേൾക്കുമ്പം അറിയില്ല, ഒരു പ്രത്യേക ഭംഗി. എല്ലാവരും എപ്പോഴും ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ എപ്പോഴും ആരെങ്കിലുമൊക്കെ ഒരു കുഞ്ഞ് കാണും കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടും പാടി ഇങ്ങനെ ഉറക്കിക്കൊണ്ടും ഇങ്ങനെ നടക്കുന്ന ഒരു ഇത്. ഒരാൾ കരച്ചിൽ നിർത്തുമ്പോൾ അടുത്തയാൾ കരച്ചിൽ തുടങ്ങും. അതാണ് നമ്മൾ മെയിൻ കരച്ചിലിൻ്റെ ആൾ നമ്മുടെ ആദ്യക്കൂട്ടനാണ് കേട്ടോ. അപ്പം ഇവർ ഈ മൂന്ന് പേരെയും കൂടെ ഇങ്ങനെ ഇട്ട് മേയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ പരിപാടിയല്ല. പക്ഷെ അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെ അത് അനുഭവിച്ചറിയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളല്ലല്ലോ, മൂന്ന് പേരല്ലേ. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരിതാണ്. നമ്മുടെ കുഞ്ഞാപ്പൻ ഇതാ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അവിടെ കിടന്ന് നല്ല സുഖം ഉറക്കമാണ്. ആളെ കൊണ്ട് നിലവിൽ വലിയ വഴക്ക് കാര്യങ്ങളൊന്നുമില്ല, പാവമാണ്, കിടന്നുറങ്ങിക്കോളും. പിന്നെ അച്ഛ അപ്പുറത്ത് തുണി തേച്ചുകൊണ്ടിരിക്കുന്നു. അത് അത്യാവശ്യം ഉണങ്ങിയ തുണികളൊക്കെ എടുത്തിട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭയങ്കര മഴയാണ്. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയും. ഞാൻ എപ്പോഴും പറയും, ഈ വീട്ടിൽ എത്ര പിള്ളേരുണ്ടായിട്ടുണ്ട്, ആരൊക്കെ ഉണ്ടായിട്ടുണ്ടോ, മഴയും കൊണ്ടേ വന്നിട്ടുള്ളൂ. നമ്മുടെ അച്ഛൻ ഇവിടെ ഇരുന്ന് അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അച്ഛയ്ക്ക് പറയാനുള്ളത്? ഒരു അച്ഛനായി കഴിഞ്ഞതിന് ശേഷവും പിന്നെ ദാ ഇവിടുത്തെ മൊത്തത്തിലുള്ള ഒരു അന്തരീക്ഷമൊക്കെ വെച്ചിട്ട് എന്ത് പറയാനുള്ളത്?
എന്താ ഒരു മാറ്റം എന്നെ അറിയില്ല. ഏറ്റവും കൂടുതൽ മാറ്റം എന്ന് പറഞ്ഞ ചിലപ്പം പറയാന്ന് പറഞ്ഞാൽ കുഞ്ഞു പിള്ളേരെ എടുക്കാനുള്ളൊരു പേടി മാറി കേട്ടോ. കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവളെ ആണല്ലോ ആദ്യക്കൂട്ടിനെ ഞാൻ എടുത്തിട്ടേ ഇല്ല.
കുഞ്ഞില്ലേ,
കുഞ്ഞാ എടുത്തിട്ടേ ഇല്ല, കുഞ്ഞായിരുന്ന സമയത്ത് കേട്ടോ. ഒരു 3 മാസം വരെ ഞാനൊന്ന് ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്ന് എടുത്തെങ്കിലും ഒരു സെക്കൻഡോ അല്ലെങ്കിൽ അത്ര അതിൽ കൂടുതൽ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അന്നേരം തിരിച്ചു കൊടുക്കുമായിരുന്നു. കാരണം ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ പേടി കൊണ്ടായിരുന്നു. കാരണം ഇവനിക്ക് ഇങ്ങനെ ഇല്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
എടുത്ത കയ്യിൽ കിട്ടാനില്ലല്ലോ, കുഞ്ഞല്ലേ.
ഇതെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ മാറ്റം, എടുക്കാനുള്ള ഒരു പേടി മാറി.
പഠിച്ചു, പേടി മാറി.
അതാണ് ഒരു വ്യത്യാസം. പിന്നെ നമുക്ക് എന്താ ഒരു വേറെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ അറിയില്ല, പറഞ്ഞാൽ എത്രത്തോളം അതിൻ്റെ അറിയാൻ പറ്റുന്ന എനിക്കറിയില്ല. വേറൊരു ഇതിലാണ്.
ഏകദേശം ഒരു 3 വർഷമായിട്ട് നമ്മൾ സ്വപ്നം കണ്ട ഒരു ലൈഫാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ, അല്ലേ?
അതെ, ഒരു
ജീവിക്കാൻ, മുന്നോട്ട് ജീവിക്കാൻ ഭയങ്കര ഒരു പ്രചോദനം തരുന്ന ഒരു സംഭവം. ഇനി എന്തൊക്കെയോ നമുക്ക് മുന്നോട്ട് പോകണം, ആർക്കൊക്കെയോ വേണ്ടി.
നമ്മൾ എന്തൊക്കെയോ അച്ചീവ് ചെയ്തു, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരിത്. കാരണം അത് എത്രത്തോളം നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം അല്ലെങ്കിൽ ചിലപ്പം എല്ലാവർക്കും ചിലപ്പം മനസ്സിലാവും. കാരണം ഞാൻ മനസ്സിലാവും.
അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും.
എൻ്റെ ചില ഇമോഷൻസൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമാണ്. അതിൻ്റെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് അറിയാൻ പറ്റും. അതൊരു പ്രത്യേക ഒരു ഫീലാണ്.
നിസ്സാരം ഇന്നലെ ഞങ്ങളൊരു ഷോർട്ട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് പോലെ അച്ഛൻ കരഞ്ഞു കേട്ടോ. അത് കണ്ടിട്ട് നമ്മുടെ ഈ ഒരു ഡെലിവറിയുടെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ അത്രയ്ക്കും ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ അത്. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടികൾ. നമ്മുടെ അന്നമോളും ചേച്ചിയും ചേട്ടായും അവർ പുറത്തേക്ക് പോയേക്കാണ്. ആദ്യക്കൂട്ടൻ നല്ല ഉറക്കത്തിലാണ്. ഇനിയുള്ളത് നമ്മുടെ മമ്മിയാണ്. മമ്മി മീൻ വെട്ടുകയാണ് കേട്ടോ. ഞാൻ വെട്ടാന്നൊക്കെ പറഞ്ഞിട്ട് സമ്മതിച്ചില്ല.
ഇതിൻ്റെ കാരണം പറഞ്ഞാൽ നേരത്തെ പോലെയല്ല. ഇപ്പം നേരത്തെ ആണെങ്കിൽ വാവ എന്തെങ്കിലുമൊക്കെ പോയി സഹായിക്കുമായിരുന്നു. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ നടക്കുവാട്ടോ വെലുകിനെ പോലെ. അപ്പം മമ്മി സമ്മതിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. കാരണം വേറെ ഒന്നുമല്ല, പണി നല്ലപോലെ കൂടിയിട്ടുണ്ട്.
ഞാൻ വെട്ടാന്നൊക്കെ പറഞ്ഞു. മമ്മി
എല്ലാ കാര്യങ്ങളും നോക്കണ്ട. കാരണം നേരത്തെ ആണെങ്കിൽ പോലും നല്ല അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു. ഇപ്പോൾ അത് കൂടി കൂടി വരുവാണ്. ഓരോ ദിവസം കൂടി കൂടി വരുമ്പോഴത്തേനും ഓരോ പ്രശ്നം ഇതാണ്. നല്ല വെയിലുണ്ടെങ്കിൽ അതിൻ്റേതായ വ്യത്യാസമുണ്ട്. കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യും. തുണി അലക്കാൻ, തുണി ഉണങ്ങാനാണേലും അതിൻ്റെ പുറകെ പോകണ്ട. അത് ഉണങ്ങി അത് കറക്റ്റ് സമയത്ത് എടുത്താൽ മതി. ഇപ്പോൾ അത് നോക്കി നിൽക്കണം. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടല്ലോ, അത് ഇതുണ്ട്. പിന്നെ ഫുഡ് വെക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ടാസ്ക് അല്ലേ, അത് തന്നെയുണ്ട്. അതും എല്ലാം ഇങ്ങനെ ഇതുപോലെ ചെയ്ത് പിന്നെ എങ്ങനെയാ ഓടിക്കണ്ടേ, മാനേജ് ചെയ്ത് പോകണ്ടേ.
മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഇത്തിരി പാടാണ്.
അതാണ്.
മമ്മി നല്ല രീതിക്ക് മമ്മി കഷ്ടപ്പെടുന്നുണ്ട്. സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ.
പിന്നെ കുഞ്ഞ് കരയുമ്പോഴത്തേനും ഇവളാണ്.
അതായത് നമ്മുടെ അന്നക്കുട്ടിയും നമ്മുടെ കുഞ്ഞുആവയും രണ്ട് പേരുടെ സൗണ്ട് ഏകദേശം ഒരുപോലെയാണ് അല്ലേ? രണ്ട് പേരും തമ്മിൽ ആകെ 47 ദിവസത്തെ വ്യത്യാസമാണ് ആകെ അവർ തമ്മിലുള്ളൂ കേട്ടോ.
ആ അതെ, വലിയ വ്യത്യാസമില്ലാത്തതുകൊണ്ട്.
അപ്പോൾ രണ്ടുപേരും കരയുമ്പോൾ ഒരേ സൗണ്ടാണ്. അപ്പോൾ ആരാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് നല്ല രസമാണ്. മമ്മി ഇന്നലെ കരഞ്ഞു. ഇന്നലെ എന്നാ അന്നക്കുട്ടിയാണ് കരഞ്ഞത്. അമ്മ ഓടി വന്നു, കുഞ്ഞി പെണ്ണായിരിക്കും കരയുന്ന ദിവസം ഓടി വന്നു.
കാരണം വേറൊന്നുമല്ല, നമ്മൾ ഓടി വരുന്ന പറഞ്ഞാൽ നമ്മളങ്ങ് അറിവായിട്ടില്ലല്ലോ,
ആരാ നമുക്ക് മാനേജ് ചെയ്ത് നമ്മൾ അത്ര ശീലമായിട്ടില്ലാത്തൊരു പുതിയൊരു എക്സ്പീരിയൻസ് അല്ലേ. അതുകൊണ്ട് മമ്മിക്ക് പേടിയാണ് ഞങ്ങളെ ഏൽപ്പിക്കാൻ.
നമ്മളും അറിവായിട്ടില്ലല്ലോ, നമ്മളും ഇങ്ങനെ പിച്ച് വെച്ച് തുടങ്ങുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ്
അതുകൊണ്ട് ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞപ്പം അന്നക്കുട്ടിയാണ് കരയുന്നത്.
അത് രണ്ടുപേരും അങ്ങനെയല്ല, ഈ മമ്മി മാത്രമല്ല കേട്ടോ.
എല്ലാവരും പല പല കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ പുറകെ പറയാം അല്ലേ?
കാരണം
അതൊക്കെ വേറൊരു വീഡിയോയിൽ നമ്മൾ പറയാം. ആരും നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് പറയാൻ പറ്റില്ല ഏത് രീതിയിലാണ് നമ്മളെ എല്ലാവരും കെയർ ചെയ്യുന്നത്, ഹെൽപ്പ് ചെയ്യുന്നതെന്നല്ലേ.
ആ അതെ, നമ്മൾ ഒരിക്കലും എങ്ങനെയാ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു അവസ്ഥ, ഈ ഒരു ഇത് നമ്മളൊന്ന് ഒന്ന് ഇതാവണമെങ്കിലുണ്ടല്ലോ കുറച്ച് ദിവസം കഴിയും.
അതൊന്നും പറയാൻ
കാരണം ഇതൊക്കെ ഒന്ന് യൂസ്ഡ് ആവാൻ വേണ്ടി. കാരണം പെട്ടെന്ന് വരുമ്പോഴത്തേനും കുഞ്ഞുവാവ കരയുമ്പോഴത്തേനും നമ്മളോർക്ക് എന്തിനായാലും നമുക്ക് പേടിയാണ്. കാരണം നമ്മ ഇവിടെ ഇവരുള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, ചേട്ടായും ചേച്ചിയും മമ്മിയൊക്കെ ഉള്ളതുകൊണ്ട് മമ്മി ഓക്കെ.
അവർ രണ്ടുപേരെ മേടിച്ച് അവർ കൂളാണ്, അവർക്ക് കാര്യങ്ങളറിയാം.
ആ അവർ കാരണം കാര്യങ്ങളൊക്കെ അറിയാം.
എടി ഇത്ര ഉള്ളടി, വെറുതെ വഴക്കിടുന്ന അടിയെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ടെൻഷനാണ്. എന്തിനാണ് കാര്യം നമുക്ക് അറിയത്തില്ലല്ലോ. പിന്നെ കുറേയൊക്കെ ഇവരെയൊക്കെ കണ്ട് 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 നമുക്കും ഏകദേശം ഒരു രൂപമൊക്കെ ഉണ്ട്.
ആ എന്നാ
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എല്ലാവരും നല്ല രീതിയിൽ ആദ്യം വന്നു.
ഒരു നല്ലൊരു ലൈഫ് ഇതാണ് എൻജോയ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മൂഡാണ്. അത് അറിയില്ല എങ്ങനെ പറഞ്ഞു തരണമെന്ന്. കാരണം പിന്നെ ഇപ്പം സമയം പോകുന്നത് അറിയുന്നേ ഇല്ല കേട്ടോ. കാരണം നേരത്തെ ചില സമയത്ത് ഇവിടെ പറയായിരുന്നു അയ്യോ ഇത്ര ഇത്ര സമയമായില്ലെന്ന്. കാരണം നമ്മൾ ചില സമയത്ത് ഫോണിൽ നോക്കുമ്പോഴാണ് അയ്യോ ഇത്ര സമയമാവെന്ന് പറഞ്ഞത്. കാരണം എല്ലാ കാര്യങ്ങളും നേരത്തെ എന്ന് പറഞ്ഞാൽ നേരത്തെ പോലെ അല്ലല്ലോ, എല്ലാ കാര്യങ്ങളും വ്യത്യാസം വന്നു. അപ്പം അങ്ങനെയൊക്കെയാണ്.
ലൈഫ് ടോട്ടലി മാറി.
പിന്നെ ഇതിൻ്റെ
ഇനി ഞങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പം പിന്നെ മാറും.
പിന്നെ മാറും, അത് വേറെ ഇത്. പിന്നെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഈ നമ്മൾ വീഡിയോ ഇട്ടതിനകത്ത് വന്ന് നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ഞാൻ പിന്നെ വേറൊരു സമയത്ത് ഞാൻ പറയാതെ, ഇപ്പൊ പറഞ്ഞു ഞാൻ ശരിയായില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ കുത്തിത്തിരിപ്പായിട്ട് വരുന്നവരെ ഇനി ഇതിൽ പുറകെ എനിക്കറിയാം. കാരണം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ, അതായത് ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ അത് എത്രത്തോളം നമ്മൾ എന്തു പറഞ്ഞാലും അത് മാറില്ലെന്ന് എനിക്കറിയാം. അത് നമ്മൾ പറയണ്ടത് ദൈവം തമ്പുരാൻ നേരിട്ടിറങ്ങി വന്ന് പറഞ്ഞാലും അതിനകത്ത് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അതവരുടെ ഇതാണ്, ശൈലിയാണ്. അത് മാറ്റുക. നിങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ.
എന്തേലും ചെയ്യട്ടെ.
നമ്മളിത് ഹാപ്പിയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്ത് നമുക്ക് സേഫായിട്ട് നമ്മുടെ കാര്യങ്ങൾ നടന്നു.
പിന്നെ ഒരേ ഒരു കാര്യം പറയട്ടെ, നമ്മൾ തുടക്കം മുതൽ നമ്മൾ ഓരോ ചുമ്മാ ഒരു നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പറയുന്നതാണ് ആൺകുട്ടിയായിരിക്കും അല്ലെങ്കിൽ പെൺകുട്ടിയായിരിക്കും എന്നുള്ള ഒരു സംഭവം.
അത് പറഞ്ഞതേ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ആ സമയത്ത് എന്താണ് ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം പറഞ്ഞാണ്, അല്ലാതെ
ആഗ്രഹമല്ല, നമുക്ക് തോന്നല്,
ആഗ്രഹമല്ല, തോന്നല്.
ഇന്നതായിരിക്കാം എന്നൊരു തോന്നലാണ് പറഞ്ഞത്.
അങ്ങനെ ആഗ്രഹമെന്ന് പോലും പറയാൻ പറ്റത്തില്ല.
ആഗ്രഹിക്കാൻ അങ്ങനെ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല.
ഇല്ല, നമുക്ക് ദൈവം തമ്പുരാൻ തരുന്നത്. പിന്നെ
ഞങ്ങൾ കാര്യം ഇതിന് വേണ്ടിയിട്ട് എന്തോരം അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് നല്ല പോലെ അറിയാം.
നമ്മൾ വേറൊന്നുമല്ല, ഇപ്പം നമുക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞാണ് നമ്മുടെ ഏറ്റവും വലിയ ഇത്. പിന്നെ നമ്മൾ ആ സമയത്ത് പറയുന്നത് തന്നെ എന്താ ഇഷ്ടം, അല്ലെങ്കിൽ
ഇഷ്ടമല്ല അത്. എന്താ ഇപ്പം എന്ത് കുഞ്ഞാണെന്നാ തോന്നുന്നേ, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു ആൺകുട്ടിയാണെന്ന് തോന്നുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു.
അതിനിഷ്ടം തോന്നുന്ന അങ്ങനെ പറഞ്ഞ കേട്ടോ, ആ ഇഷ്ടത്തിൻ്റെ അല്ല കേട്ടോ.
ഞാൻ പറഞ്ഞു പെൺകുട്ടിയായിരിക്കും എന്ന് പറഞ്ഞു. ഇവരോടൊക്കെ ചോദിച്ചപ്പോൾ ആൺകുട്ടി അങ്ങനെ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അത് ആ കാര്യം വീഡിയോയിൽ പറഞ്ഞത്. അല്ലാതെ കമൻറ്റ് വന്നു കേട്ടോ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല പെങ്കൊച്ചുണ്ടായതെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ പറയാൻ പറ്റണമെന്ന് എനിക്കറിയത്തില്ല.
അല്ല, ഇതിൻ്റെ അകത്ത് അറിയാമോ, എത്രയോ പേര് എന്ന് പറഞ്ഞാൽ എത്രയോ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെന്ന് എത്ര പേര്. നമ്മൾ വീഡിയോ ഇട്ട സമയത്തുണ്ടല്ലോ, നമുക്കൊരു വയ്യാഴിക വന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇതിനകത്ത് എത്ര പേര് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു എന്നറിയാമോ. അപ്പം അതിൻ്റെ അകത്ത് നമുക്കറിയാം, നമ്മുടെ ആ സങ്കടം കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾ ഈ അവസ്ഥയിലൂടെ കടന്ന് അത് ഈ ഒരു ചില സമയത്ത് ആഗ്രഹം അങ്ങനെയുള്ള കടന്നു പോയവരുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇതിനിടയ്ക്ക് കുറ്റം പറഞ്ഞത് എനിക്കറിയാം, ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ നമുക്കൊരു സന്തോഷം വരുമ്പം അത് നമ്മൾ അത് സഹിക്കാത്തവരാണ് ഒരു കുറേ ആൾക്കാർ. അതായത് ഇവരൊരിക്കലും ഇവരെപ്പോഴും സങ്കടപ്പെട്ടിരിക്കണം, ഇവർക്കൊരിക്കലും ഹാപ്പിനെസ് വരരുത് എന്ന് പറയുന്ന, അതായത് എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് വന്നിട്ട് എന്തെങ്കിലും ഇപ്പോൾ ഒരു ഞാൻ പറയട്ടെ, ഒരു വീഡിയോയ്ക്ക് മറ്റേ നമ്മളൊരിപ്പം നമുക്കൊരു എന്തെങ്കിലും ഒരു ഇത് വന്നു, ഒരു പ്രശ്നം വന്നു, ആ പ്രശ്നം വരുവാണെങ്കിൽ അത് ഭയങ്കര ഒരു കുത്തിത്തിരിപ്പോ എന്തെങ്കിലും ഉണ്ടാവുകയാണല്ലോ, ഒരു പോരോ അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഭയങ്കര സന്തോഷം അവർക്ക്. ഈ ഒരു നല്ല നല്ല കാര്യം വരുമ്പം അവർ സമ്മതിക്കുക. അതെന്ന് പറഞ്ഞാൽ ജാതിയാളുള്ള തൂത്താ പോവെന്ന് പറയില്ല, അങ്ങനെ പറയാറുണ്ട്. അത് പോയെന്ന് എനിക്കറിയാം. ഞങ്ങൾ വി are happy, ഞങ്ങൾ ഹാപ്പി പറഞ്ഞ
അല്ല, ആ വീഡിയോ ചെയ്തപ്പോഴും നമ്മൾ മറ്റേ ജെൻഡർ പ്രഡിക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തപ്പോഴും ഞങ്ങൾ പറഞ്ഞു നമുക്ക് ഇത് വെറും നമുക്ക് തോന്നിയ ഒരു കാര്യം,
നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത്, നമ്മുടെ ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാ കേട്ടോ അത്. കാരണം നമുക്കൊരിത്, കാരണം നമ്മൾ അതൊക്കെ ആ സമയത്ത് ചെയ്യുക എന്നുള്ളത് നമ്മളൊരു ആഗ്രഹമാണ്. ആ ആഗ്രഹം നമ്മൾ പിന്നത്തേക്ക് മാറ്റി ഇപ്പം ചെയ്യാൻ പറ്റുമോ?
ഇപ്പം ചെയ്യാൻ പറ്റുമോ? ഇല്ല.
അപ്പം അതാണ്. പിന്നെ ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ, അത് നമ്മൾ എത്രയോ പേര് പറഞ്ഞു അത് വളർത്താൻ എങ്ങനെ പറഞ്ഞു തന്നെ
എന്ത് ദൈവമേ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വളർത്താൻ ഭാഗ്യമുള്ളവർക്ക് ദൈവം കുഞ്ഞുങ്ങളെ കൊടുക്കത്തുള്ളൂ എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ.
അങ്ങനെ പറയണ നമ്മളെ പറഞ്ഞല്ലോ കേട്ടോ.
സത്യമായിട്ടും സത്യം പറഞ്ഞാൽ കമൻറ്റൊക്കെ കണ്ടപ്പോൾ സങ്കടം തോന്നി. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തോന്നിയത് പെൺകുഞ്ഞാണെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ഇവിടെ ഒരു മാറ്ററേ അല്ല. ആര് വേണേ എന്ത് വേണേ പറഞ്ഞോട്ടെ, നമുക്ക് ദൈവം തന്ന നിധിയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞ്.
ഇപ്പം സമയത്ത് പോലും നമുക്ക്
അങ്ങനെയൊക്കെ എങ്ങനെ മനുഷ്യന് പറയാൻ പറ്റുന്നെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. നമ്മൾ വെറുതെ ഗസ് ചുമ്മാ പറയുന്നതാണ് അങ്ങനെ, അതൊക്കെ കാര്യമായിട്ടെടുത്ത്.
നിങ്ങൾ എന്നാണെന്നറിയാവോ ഈ പറയുന്നവരെന്നാണെന്നറിയാവോ, അവർക്ക് സങ്കടം വരുമ്പം അവരെ കുറിച്ച് ആരും മോശം പറയില്ല. അതങ്ങനെ ചില കാര്യങ്ങൾ ചില പറയില്ലായിരിക്കും, അവർ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും. പക്ഷേ നിങ്ങൾ ഓർക്കണം, മറ്റുള്ളവർ കടന്നു പോകുന്ന ഒരവസ്ഥ എന്നത് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് അത്രമാത്രം ഓർത്ത് വെച്ചാൽ മതി, അല്ലാതെ വേറൊന്നും.
ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഈ കമൻ്റ് ഉണ്ടോ അച്ഛൻ? അത് പറഞ്ഞു അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഞാനത് സത്യം പറഞ്ഞത് ഹോസ്പിറ്റലിൽ വെച്ചിട്ടുണ്ട്.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമൻറ്റും അങ്ങനെ നോക്കിയില്ല. നമ്മൾ വീഡിയോ ഇട്ടു. ആ സമയത്ത് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു, നമ്മളെപ്പോലെ തന്നെ ആഗ്രഹിച്ച് നമ്മുടെ വീഡിയോ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞു നമ്മൾ അന്നേരം തന്നെ ഇത് ഫേസ് കാണിച്ചു, അല്ലെങ്കിൽ മറ്റേ ഗേളാണെന്നും ഇതെന്ന് പറഞ്ഞു.
ഗേൾ ഓർ ബോയ്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പം തോന്നുന്ന അല്ല ഏറ്റവും വലിയ ഇതെന്നാ അതിൻ്റെ അകത്ത് കുഞ്ഞ് നോർമലായിരുന്നെന്ന് ചോദിക്കുന്നവരുണ്ട്. പിന്നെ കുഞ്ഞെന്താ അതിൻ്റെ ആണാണോ പെണ്ണാണെന്ന് അറിയുന്നതല്ലേ ഏറ്റവും നമ്മളെപ്പോലെ തന്നെ ആഗ്രഹിച്ച് അത് കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ കുറേ പേരുണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ഓർത്തിരുന്ന ഒരു കാര്യം ഞാൻ ഓർത്തിരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോർമലാണെങ്കിൽ 2 മണിക്കൂറില്ല 3 മണിക്കൂർ കഴിയുമ്പം നമ്മൾ റൂമിലോട്ട് വരികയല്ലേ, റൂമിലോട്ട് വരും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പറയുമ്പോൾ നമുക്കൊരു ഇതുണ്ടല്ലോ, ക്യൂട്ട്നെസ് ഉണ്ടല്ലോ എന്ന് കരുതി ഞാനങ്ങനെ ഓർത്തായിരുന്നു. പിന്നെ ഇങ്ങനെ ഇതാണ് 24 hours കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞാണ് ഇറക്കിയത് കേട്ടോ.
എന്നെ ഇറക്കുള്ളൂ.
അപ്പം ആ സമയത്ത്
അപ്പോൾ ഓൾറെഡി നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ ഹോസ്പിറ്റലിൽ കണ്ടു, അവരെല്ലാവരും കുഞ്ഞിനെയും കണ്ടു,
വെച്ച് കണ്ടായിരുന്നു. ഈവൻ അന്ന് ചേട്ടായിയുടെ വീഡിയോ ഇത് വന്ന് പറഞ്ഞു സിസേറിയനായിരുന്നു, ഇതിൻ്റെ അകത്ത് പെൺകുഞ്ഞാണ്.
പെൺകുഞ്ഞാണ്.
അതിൻ്റെ അകത്ത് പിന്നെ നമ്മൾ പറഞ്ഞിട്ട്
അപ്പം നമ്മൾ പറയാതിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
എന്തെങ്കിലും കുറേ പേര് അതിൻ്റെ തന്നെ അറിഞ്ഞായിരുന്നു.
അതുകൊണ്ടാണ്. പിന്നെ 24 hours എന്ന് പറയുമ്പോഴത്തേക്കും പിറ്റേ ദിവസം പോലെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് എപ്പോഴെങ്കിലും ആയിരിക്കും വീഡിയോയിൽ എനിക്ക് വന്ന് പറയാൻ പറ്റുക.
പിറ്റേ ദിവസമാണ് നമ്മുടെ
അപ്പം പിന്നെ അതങ്ങനെ ആകുമ്പം ഞങ്ങൾ അറിഞ്ഞായിരുന്നു കാരണം 24 മണിക്കൂർ കിടക്കേണ്ട വരും എന്നുള്ള കാര്യം.
ആദ്യം തന്നെ പറഞ്ഞായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വരാൻ നോക്കണ്ട, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് വീഡിയോയിൽ പറയും, ഫേസ് നമുക്ക് എന്തായാലും പതുക്കെ കാണിക്കാം, കാരണം അന്നേരം ഉണ്ടായതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ കേട്ടോ. അല്ലാണ്ട് ആരും വിചാരിക്കണ പോലെ നമുക്കെല്ലാം
അല്ല നമ്മുടെ കൂടുതൽ പിന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നായിരുന്നു കുറേ. കാരണം ഏറ്റവും കൂടുതൽ വേണ്ടത് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, മമ്മി അന്ന് അറിഞ്ഞപ്പോൾ തൊട്ട്, കാരണം ആദ്യത്തെ വയ്യാഴിക വന്നപ്പോൾ തൊട്ട് മമ്മിക്ക് ഭയങ്കര ഇതായിരുന്നു. കാരണം അന്ന് മമ്മി ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതായിരുന്നല്ലോ. അപ്പം ഞങ്ങളാണ് പറഞ്ഞത് കുഴപ്പമില്ല പോട്ടെ, കാരണം ഇവിടെയാണ്. കാരണം അന്ന് അവിടെ മമ്മി അവിടെ ആയിരുന്ന സമയത്ത് ചേട്ടായി പറഞ്ഞില്ലേ, ഒന്ന് എല്ലാം ഒന്ന് ഓർഡർ ആകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം മമ്മി ചെയ്യുന്ന കാര്യങ്ങൾ കാരണം കറക്റ്റായിട്ട് അത് നമുക്ക് വേറെ ആർക്കും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. അപ്പം അവിടെ വന്നപ്പം ഇത് കുഞ്ഞിന് പനി പിടിച്ചു അല്ലേ, ആദ്യക്കൂട്ടുന്ന പനി എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഇവിടെ. എന്നാലും മാനേജ് ചെയ്ത് പോയി. കാരണം മമ്മി ചേട്ടായി പറഞ്ഞു അത് കുഴപ്പമില്ല, ഞങ്ങൾ മാനേജ് ചെയ്തോളാം, എന്നാലും കുറച്ച് കുറച്ച് ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഏതവസ്ഥയിലും നമ്മൾ മാനേജ് ചെയ്യും എന്നുള്ളതാണ്.
അതൊക്കെ ഭയങ്കര സന്തോഷം.
എന്നാ ഒരു ലൈഫ്
പിന്നെ എല്ലാവരും തരുന്ന ആ ഒരു സപ്പോർട്ടും ആ ഒരു കെയറും ഒക്കെ ഉണ്ടല്ലോ. കാരണം നമ്മളൊരു ന്യൂ പേരൻസാണ്, നമുക്കൊന്നും അറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അത് തന്നെ അറിയത്തില്ല.
അതുകൊണ്ട് ഇപ്പം കരയുമ്പം കുഞ്ഞ് കരയുമ്പോഴാണെങ്കിൽ എനിക്ക് ചിലപ്പം ആ കരച്ചിൽ നിർത്തില്ലല്ലോ പെട്ടെന്ന്, എന്താ നമുക്കറിയില്ല.
കാരണം നമ്മൾ ചില കാര്യങ്ങൾ
അപ്പോൾ ഇവിടുന്ന് ചേച്ചി ഓടി വരും, ചേട്ടായി ഓടി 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 എന്നെ അടി എന്നെ അടി എന്നെ അടി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഓടി വരും കേട്ടോ. എല്ലാവരും അങ്ങനെ അത്രയ്ക്കും ഇതാണ്. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കല്ല, എല്ലാവരും കൂടെ ഉണ്ടല്ലേ. അപ്പം അതാണ്.
അതിപ്പോൾ ഇനി പറയായിരിക്കും ഞങ്ങൾ ഇതെല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയാന്നൊക്കെ. എന്തു പറഞ്ഞാലും എന്തെങ്കിലും ഒന്ന് ഒന്ന് പറയാൻ വേണ്ടി നോക്കിയിരിക്കുന്ന എനിക്കറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ എങ്ങനെ.
എന്തെങ്കിലും പറയട്ടെ. പിന്നെ ഞാൻ സംസാരിക്കുന്നതിന് കുറ്റം, ചിലക്കാതെ കിടക്ക്, അങ്ങനെ കിടക്ക്, കീറി മുറിച്ചിട്ടേക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള കാമോൻ
അയ്യോ എങ്ങനെ തോന്നുന്നല്ലേ. കാരണം അത് പറയുന്നവർ വേറെ ആരുമല്ല. ഇങ്ങനെയൊക്കെ ഒന്നില്ലെങ്കിൽ ഒരു നോർമൽ ഡെലിവറി കഴിഞ്ഞവർ, അല്ലെങ്കിൽ ഒരു സിസേറിയൻ കഴിഞ്ഞ് ഈ ഒരു കടമ്പ കഴിഞ്ഞ് വന്നവരാണ്. കാരണം ഒരിക്കലും ഈ ഒരു ഏജിൽ ഒരിക്കലും ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാരണം ഉച്ച പ്രായമായവരാണ് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർ വന്നത്, തഴക്കവും പഴക്കവും ഒക്കെ വന്നിട്ട് ഇതൊക്കെ എന്ത് എന്നുള്ള രീതിക്ക് കാണിക്കുന്നത്. പക്ഷെ ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും ഉണ്ടെന്നേ. ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ ആദ്യം പോയി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഈ പരിപാടി ഇവിടത്തേക്കൊണ്ട് സ്റ്റോപ്പ് ചെയ്തു. സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് വിഷമമാണ്. കാരണം ഞാൻ ആ ആദ്യം ചെന്ന് കണ്ടപ്പം ഇതുപോലെ ഈ ഓക്സിജൻ ഇതെടുക്കണല്ലോ, എവിടെയായിരുന്നു ICUവിൽ അവിടെ വന്ന് കണ്ടപ്പോഴത്തേന് ഇങ്ങനെ ശ്വാസം എടുക്കുന്നുണ്ടപ്പോഴത്തേന് എനിക്കങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഐസിയുല്.
കാരണം ആ ഒരു അവസ്ഥ
കാരണം ഞാൻ ഫുള്ള് കോൺഷ്യസ് ഒന്നും അല്ലായിരുന്നു.
അല്ല, ഒരു ഇല്ലുമിനാണ്ടി ആയിരുന്നു. ഞാനൊന്നും പറയാറില്ലല്ലോ, മറ്റേ മായാലോകത്തിലായിരുന്നു.
എനിക്ക് ഫുള്ള്
അപ്പം അവർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് ഇതിൻ്റെയാണ്, സെഡേഷൻ്റെയാണ്, അത് മാറിക്കോളൂ എന്ന് പറഞ്ഞു.
സെഡേഷൻ്റെ ആണ്.
അപ്പം എന്നോട് ചോദിച്ച് കുഞ്ഞിനെ കണ്ടോ, കുഞ്ഞിനെ കണ്ടോ, മമ്മി ആദ്യം ചോദിച്ചു കുഞ്ഞിനെ കണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ മമ്മി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. പിന്നെ എന്നോട് പറഞ്ഞു പോകരുത് പോകരുതെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ സിസ്റ്റർ പറഞ്ഞു കുഴപ്പമില്ല പൊക്കോ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഈ എന്താ അങ്ങനെയൊക്കെയാണ്, ഭയങ്കര സന്തോഷമാണ്.
അതൊക്കെയാണ് കേട്ടോ. പിന്നെ പെയിൻ ആണെങ്കിലും ഒക്കെ എല്ലാവർക്കും സഹിക്കാനുള്ള ആ ഒരു അല്ലേ, അതൊക്കെ എല്ലാവർക്കും പല രീതിയിലായിരിക്കും.
അത് നീ ഇപ്പോൾ എല്ലാവർക്കും അത് നമ്മൾ പലപ്പോഴും പറയുന്നതല്ലേ, എല്ലാം എല്ലാവർക്കും ഒരേപോലെ അല്ലല്ലോ ഫീൽ ചെയ്യണത്.
അപ്പം എന്തായാലും
ചില കാര്യങ്ങൾ എല്ലാവർക്കും സഹിക്കാൻ, ചില കാര്യങ്ങൾ ഉള്ളിൽ ഒതുക്കാൻ വെക്കാൻ വേണ്ടി പറ്റും, ചില കാര്യങ്ങൾ ചില സങ്കടങ്ങളാണ് സന്തോഷങ്ങളും അവർ പുറത്ത് കാണിക്കുക. അത് അങ്ങനെയാണ് മനുഷ്യർ. എല്ലാ മനുഷ്യരും ഒരേപോലെയാണെങ്കിൽ അതിന് എവറി മാൻ is unique എന്നാണ് പറയുന്നത്. കാരണം അവർ അവരുടേതായ ഇതുണ്ട്, അവർക്ക് അവരുടേതായ സ്വഭാവങ്ങളുണ്ട്. ചിലപ്പം അവർ കെയർ ചെയ്യുന്ന പോലെ വേറെ ആരും കെയർ ചെയ്യില്ല, അവർ സഹിക്കുന്ന പോലെ വേറെ ആരും സഹിക്കുകയില്ല, അവർ സ്നേഹിക്കുന്ന പോലെ വേറെ ആരും സ്നേഹിക്കുകയില്ല. അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ എല്ലാവരും ഒരേപോലെ ഇരിക്കുന്ന മുഖം കണ്ടു കഴിഞ്ഞാൽ ഷേപ്പിന് വ്യത്യാസമില്ലേ, അതുപോലെ തന്നെയല്ലേ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അത് ചിന്തിക്കാനുള്ള ഇത് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ ഇതൊന്നും നമ്മളെ ബാധിക്കുന്നു.
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ വീഡിയോ ഉദ്ദേശിച്ചതെന്നറിയാമോ? ഈ കുഞ്ഞാവ് വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആ ഒരു
ഇത് പറയണമല്ലോ എന്ന് ഓർത്തുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആരെയും അത് ആരെയും ഇത് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലോ.
അപ്പോൾ പക്ഷെ നമ്മൾ പറഞ്ഞു വന്നപ്പം
ഈ പെട്ടെന്ന് വന്നിട്ട് നിങ്ങൾ പറഞ്ഞ് അയ്യോ നെഗറ്റീവ് കമൻറ്റിന് റിപ്ലൈ കൊടുക്കണമെന്നല്ല. നമ്മുടെ ഇത് നമ്മുടെ
നെഗറ്റീവ് കമൻറ്റിന് റിപ്ലൈ ഒന്നുമല്ല കേട്ടോ. നമുക്ക് ആ സമയത്ത് കുറേ കാര്യങ്ങൾ ഇങ്ങനെ വന്നു, ഒരുപാട് ഇതൊന്നുമല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആളുകൾ ചോദിച്ചു അല്ലേ.
ആ അന്നേരം കൊടുക്കാനില്ല.
പക്ഷേ അന്നേരം നമുക്കതിന് റിപ്ലൈ പറയാനൊന്നും പറ്റില്ല. നമ്മൾ ആ ഒരു സമയത്ത് വേറെ ലോകത്താണ്.
പിന്നെ കുറേ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ പറയാൻ കേട്ടോ, വേറെ ഒന്നുമല്ല, നമ്മൾ കടന്നു പോയതും നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ, വേറൊരു വീഡിയോ പറയാം. കാരണം അത് ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
എന്തായാലും പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എങ്ങനെ നമ്മുടെ ഡെലിവറി സിസേറിയനായി എന്നുള്ളതൊരു വലിയ കഥയാണ് അല്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ ഞാൻ അനുഭവിച്ചു കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും അല്ലേ, ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ ഒരുപാട് സമയമായി.
അതെ,
ഞങ്ങൾ വിചാരിച്ച പോലെയല്ല പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ആയിപ്പോയി. കാരണം കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ പ്രതികരിച്ചിട്ട് കാര്യമില്ല. പക്ഷെ സങ്കടം തോന്നി, ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. കൃത്യം ആ സമയത്ത് എനിക്ക് സങ്കടം തോന്നി.
അതിനാ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഒരു കുഞ്ഞ് ഓക്കെ, പറഞ്ഞവരോടാണ് കേട്ടോ, വേറെ ആരോടും അല്ല.
നമ്മളാ വേദന, നമ്മളാ പെയിനൊക്കെ സഹിച്ചാണ് കിടക്കുകയാണ്. അതിന് പറയുകയാണ് എന്താണ് കുഴപ്പം പെൺകുഞ്ഞ്, നിങ്ങളെന്താണ് ഇങ്ങനെ പറയുന്നത് അങ്ങനെ പറഞ്ഞു. എന്ത് പറഞ്ഞ് ഒന്നും പറഞ്ഞിട്ടില്ല, ചുമ്മാ അങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്. ഞാൻ എൻ്റെ കൊച്ചങ്ങാനും വളർന്നു കഴിഞ്ഞിട്ട് ഇതൊക്കെ കേട്ടു. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ടാറ്റാ ബൈ ബൈ.
അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു. എല്ലാവരും വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അതായത് ആദ്യക്കൂട്ടൻ ഉറങ്ങി മമ്മി പുറത്ത് മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരെ പോകണം, മഴയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രേ ഉള്ളൂ അല്ലേ.
അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ tata bye bye.
Bye bye.